ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം പതിനാലാം വാക്യം: ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ജീവിതയാത്രകളിൽ നമ്മെ എന്നും വഴി നടത്തുവാൻ തക്കവണ്ണം വലിയവനും ശക്തിയേറിയവനുമാണ് നമ്മുടെ ദൈവമെന്ന് സങ്കീർത്തനക്കാരൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യത്തിൽ, അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്വത്തിന് അവസാനം ഉണ്ടാകില്ല എന്ന് ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറയുന്നുണ്ട്. ജീവിതത്തിന് മുൻപോട്ടുള്ള യാത്രകളിൽ മറിയം ഒരു പക്ഷേ ഈ വാക്യം എങ്ങനെ എടുത്തിട്ടുണ്ടാകും എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? വീട് പോകുന്നു, ഭവനമില്ല, യാത്ര ചെയ്യേണ്ടി വരുന്നു, രാജ്യം പോലും വിട്ട് മിസ്രയീം വരെ ഓടിപ്പോകേണ്ടി വരുന്നു. ഇത്തരം ദുരിതങ്ങളുടെയും വേദനകളുടെയും ഒക്കെ മധ്യത്തിൽ ജീവിതത്തിൽ എന്നും തന്നെ വഴി നടത്തുവാൻ തക്കവണ്ണം വിലയേറിയവനും ശക്തിയേറിയവനുമാണ് തൻ്റെ ദൈവം എന്ന് മറിയം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൂതൻ തുടക്കത്തിൽ അവളോട് പറയുന്നത്, കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, ദൈവം നിന്നോടുകൂടെ, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറയുന്നത്. ഈ ദൈവം എന്നും എന്നേക്കും നമ്മെ വഴി നടത്തും. ഈ ജനനപ്പെരുന്നാളിൽ ആ ബോധ്യത്തിൽ ജീവിക്കാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.